ആദ്യത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി, അതായത് കേരള സർക്കാരിൻ്റെ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിദഗ്ധയാണ് ഡോക്ടർ KG താര. അവർ കൃത്യമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ എല്ലാ കള്ളക്കളികളെയും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അലേർട്ട് നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്രമന്ത്രി അമിത്ഷാ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അദ്ദേഹം വിശദീകരിച്ചത് തികച്ചും തെറ്റിദ്ധാരണാജനകമായ കാര്യമാണെന്ന് തെളിവ് സഹിതം ഡോക്ടർ KG താര പറഞ്ഞിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒരിടത്ത് പോലും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു അലേർട്ട് നൽകാൻ ഉള്ള ഒരു സംവിധാനവും നിലവിൽ ഇന്ത്യയിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും ഈ അപകടം നടക്കുന്നതിൻ്റെ 4 ദിവസം മുമ്പ് അലേർട്ട് നൽകി എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ പല ദിവസങ്ങളിലും അലേർട്ട് നൽകി കൃത്യമായും അതിനെക്കുറിച്ച് വായിക്കൂ, പഠിക്കൂ എന്നൊക്കെ പറയുന്ന അമിത്ഷായുടെ ഇത്തരത്തിലുള്ള ഗിമിക്കുകളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് അവർ. കേരളത്തിന് ധനസഹായം നൽകാതിരിക്കാനും കേരളത്തിൽ ഈ ഉണ്ടായ പ്രശ്നം, അതായത് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ പ്രശ്നം, അതിൽ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള പ്രദേശവാസികൾക്കും സഹായം എത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാം എന്ന് കേന്ദ്രം ചിന്തിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് വഴി BJPയുടെ തനി നിറം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ കേരളത്തിൽ നിന്നും ആകെ ജയിച്ച ഒരേ ഒരു MP ആയ തൃശ്ശൂർ MP Suresh Gopi പറഞ്ഞത് സമയമാവട്ടെ, അതും കേന്ദ്രത്തോട് അപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി കേരളത്തിലെ ആളുകളെ കളിയാക്കുന്ന പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പറച്ചിൽ. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, BJP ഭരിക്കുന്ന അല്ലെങ്കിൽ BJP നേതൃത്വം നൽകുന്ന ഈ സർക്കാരിന് ഇന്ത്യയിൽ കേരളത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ താല്പര്യമില്ല. ബജറ്റിൽ കേരളത്തിനൊന്നും തന്നെ കൊടുത്തില്ല, അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ ഉപരിയായി Keralam സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണന, ഈ ദുരന്തമുഖത്ത് പോലും നാറിയ രാഷ്ട്രീയം കളിക്കുന്ന BJPയുടെ യഥാർത്ഥ മുഖം അഴിഞ്ഞു വീണിരിക്കുന്നു എന്നത് ഡോക്ടർ KG താരയുടെ വാക്കുകളിൽ വ്യക്തമാണ്. രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ നടത്തിയ ആരോപണമാണെങ്കിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറയാം. എന്നാൽ ഇവിടെ ദുരന്തമുഖത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ കൊടുത്ത തെറ്റായ സന്ദേശം, അതും പാർലമെൻറ്റിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നതെന്ന് KG താര തന്നെ പറയുമ്പോൾ ഇതിൽ വളരെയധികം സങ്കുചിത മനോഭാവമാണ് BJPക്ക് എന്നത് വ്യക്തം.